Hello, welcome to Aifer live series. ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലൂടെ നമ്മൾ മാക്സ് വെബറിൻ്റെ കോൺസെപ്റ്റുകളുടെ ഒരു ക്വിക്ക് സമ്മറിയാണ് ചെയ്യാൻ പോകുന്നത്. മാക്സ് വെബർ നമുക്ക് ഒന്നാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തിങ്കറാണ്. അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റുകൾ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ വളരെ ക്വിക്കായിട്ടൊന്ന് പറഞ്ഞു പോവുക എന്നതായിരിക്കും ഈ ഒരു ലൈവിൽ നമ്മൾ ചെയ്യുന്നത്. മുമ്പ് പലതവണയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകൾ തന്നെയാണ്. പക്ഷേ ഇത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് കുറച്ച് സമയം കൊണ്ട് എല്ലാ ടോപ്പിക്കുകളൊന്ന് ഓടിച്ചു പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ മാക്സ് വെബർ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ എയ്റ്റീൻ സിക്സ്റ്റി ഫോറിലാണ് ജനിച്ചത്, നയൻറ്റീൻ ട്വൻറ്റിയിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഈ ഒരു ഡേറ്റ് ഓർക്കുക. ക്രൊണോളജി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബർത്ത് ഡേറ്റും ഡെത്ത് ഡേറ്റും നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, വെബറിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഐഫറിൻ്റെ കോഴ്സിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ currently J R F track കോഴ്സിൻ്റെ അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ ഓൾറെഡി ചെയ്യുന്നതിനേക്കാൾ ഒന്നുകൂടി സിസ്റ്റമാറ്റിക് ആയിക്കൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു മെൻറ്റർഷിപ്പ് സപ്പോർട്ടോടു കൂടെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജെ ആർ എഫ് ട്രാക്ക് ബാച്ചിൻ്റെ ഭാഗ ഭാഗമാകാവുന്നതാണ്. വൺ ടു വൺ മെൻറ്ററിങ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ലൈവിലൂടെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് കവർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് സ്ട്രക്ചറാണ് ഐഫറിനുള്ളത്. ഈ ഒരു തവണയൊക്കെ aifer ഉണ്ടാക്കിയിട്ടുള്ള റിസൾട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത തവണ ആ ഒരു റിസൾട്ടിൻ്റെ ഭാഗമാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങളുടെ പഠനത്തിന് ആവശ്യമാണ് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് ഡിസ്കഷനിലേക്ക് വരാം. ഏറ്റവും ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കോൺസെപ്റ്റാണ് വാല്യൂ ന്യൂട്രാലിറ്റി. വെബർ സോഷ്യോളജിൻ്റെ ഫൗണ്ടിങ് ഫാദേഴ്സ് പെട്ട ഒരാളാണല്ലേ. അതായത് സോഷ്യോളജിയെ ഏറ്റവും ഏർലി സ്റ്റേജിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ സോഷ്യോളജി എന്നുള്ള ഡിസിപ്ലിൻ ഏതൊക്കെ ഫൗണ്ടേഷണൽ പ്രിൻസിപ്പിൾസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത് എന്ന് തീരുമാനിച്ചിട്ടുള്ള വ്യക്തികളാണ് ഡർക്കിം, വെബർ, കോംതെ പോലെയുള്ള ആളുകളൊക്കെ. അതിൽപ്പെട്ട വളരെ ഫൗണ്ടേഷണൽ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് വാല്യൂ ന്യൂട്രാലിറ്റി. ഇതുകൊണ്ടാണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? Max Weber describes this as the duty of sociologists to identify and acknowledge their own values and overcome their personal uh, biases when conducting the sociological research. അതായത് നമ്മളൊരു റിസർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള വാല്യൂസ്, പേഴ്സണൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റുകൾ അതെന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനും ഈ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ള വാല്യൂസ് റിസർച്ചിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു ഡ്യൂട്ടി നമുക്കുണ്ട് എന്നുള്ളതാണ്. അതായത് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്, നമ്മുടെ ഐഡിയോളജി ഉണ്ട്, നമ്മുടെ വിശ്വാസങ്ങളുണ്ട്, നമ്മൾ പല ഗ്രൂപ്പുകളുടെ ഭാഗമായിരിക്കും, പല പാർട്ടികളുടെ ഭാഗമായിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള വാല്യൂ സിസ്റ്റംസിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ മനുഷ്യനും ജീവിക്കുന്നത്. പക്ഷെ നമ്മളൊരു റിസർച്ചർ ആകുന്നതോടുകൂടെ റിസർച്ച് ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ റിസർച്ചിലേക്ക് നമ്മുടെ മതത്തിനെയോ നമ്മുടെ പാർട്ടിയെയോ നമ്മുടെ നാടിനെയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതെ ആ ഒരു വാല്യൂസിൽ നിന്ന് ന്യൂട്രലായി നിന്നുകൊണ്ടായിരിക്കണം റിസർച്ച് ചെയ്യേണ്ടത്. അപ്പോൾ റിസർച്ചിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം, ഏറ്റവും ഫൗണ്ടേഷണൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെ ഈ വാല്യൂ ന്യൂട്രാലിറ്റിയാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം പറയുന്നത് നമ്മുടെ വാല്യൂസ് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അവെയർ ആവുകയും അത് നമ്മുടെ റിസർച്ചിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യാനുള്ള ഒരു ഡ്യൂട്ടി ഓരോ സോഷ്യോളജിസ്റ്റിനും ഉണ്ട് എന്നുള്ളതാണ്. അതാണ് വാല്യൂ ന്യൂട്രാലിറ്റി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തൊരു കോൺസെപ്റ്റാണ് വാല്യൂ റെലവൻസ്. അപ്പോൾ ഈ വാല്യൂ ന്യൂട്രാലിറ്റി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വാല്യൂസിന് ഒരു വാല്യൂവും ഇല്ല എന്നാണോ? I mean യാതൊരു പ്രാധാന്യവും ഇല്ല എന്നാണോ? ഒരിക്കലും അല്ല. അദ്ദേഹം പറയുന്നത് നമ്മൾ റിസർച്ചിന് വേണ്ടിയിട്ടുള്ള ടോപ്പിക്ക് സെലക്ട് ചെയ്യുന്നൊരു ഘട്ടത്തിൽ നമ്മുടെ വാല്യൂ അനുസരിച്ചുകൊണ്ട്, നമ്മുടെ താല്പര്യം അനുസരിച്ചുകൊണ്ട്, നമ്മുടെ പാർട്ടി, നമ്മുടെ ഐഡിയോളജിക്ക് അനുസരിച്ചുകൊണ്ട് നമുക്ക് ടോപ്പിക് സെലക്ട് ചെയ്യാം, അല്ലേ? ഇപ്പോൾ ഒരാൾ മാർക്സിസ്റ്റ് ആണെന്ന് വിചാരിക്കുക, അയാൾക്ക് മാർക്സിസത്തിനെ കുറിച്ച് റിസർച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഒരാൾ സ്ത്രീ ആണെങ്കിൽ സ്ത്രീകളെ കുറിച്ച് റിസർച്ച് ചെയ്യാം. അതൊക്കെ ഒരാളുടെ ഇഷ്ടമാണ്. അതായത് ടോപ്പിക് സെലക്ട് ചെയ്യുന്നൊരു ഘട്ടത്തിൽ your value is relevant, അതിനെയാണ് വാല്യൂ റെലവൻസ് എന്ന് പറയുന്നത്. അതായത് ഓരോ ആൾക്കാർക്കും അവരവർക്ക് ഇഷ്ടമുള്ള ടോപ്പിക് സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ഷൻ ഓഫ് the ടോപ്പിക്സിൽ വാല്യൂ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ വാല്യൂ ഇമ്പോർട്ടൻ്റ് ആവുക എന്നുള്ളത് ഒരിക്കലും വാല്യൂ ന്യൂട്രാലിറ്റിക്ക് എഗെയിൻസ്റ്റ് അല്ല, അത് റിസർച്ചിൻ്റെ എത്തിക്സിന് എഗെയിൻസ്റ്റ് അല്ല എന്നുള്ളൊരു പോയിൻ്റാണ്, പോയിന്റ് ഓഫ് വ്യൂ ആണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ റിസർച്ചിന് സെലക്ട് ചെയ്യുന്ന സമയത്ത്, ടോപ്പിക് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വാല്യൂ അനുസരിച്ച് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. പക്ഷേ റിസർച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലോ, അപ്പോൾ നമുക്ക് ഈ വാല്യൂസ് അവിടെ വരാൻ പാടുണ്ടോ? ഇല്ല. അവിടെ പൂർണ്ണമായിട്ടും നമ്മൾ വാല്യൂ ന്യൂട്രൽ ആയിട്ടുള്ള രീതിയിലായിരിക്കണം റിസർച്ച് ചെയ്യേണ്ടത്. ഓക്കെ ഓക്കെ അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കോൺസെപ്റ്റാണ് വെസ്റ്റേൺ എന്നുള്ളത്. വെസ്റ്റേൺ എന്ന് പറഞ്ഞാൽ ഇൻ്റർപ്രിറ്റേറ്റീവ് അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളതാണ്. ഇദ്ദേഹം ഈ ഒരു തിയറി മുന്നോട്ട് വെക്കുന്ന ആ ഒരു സമയത്തൊക്കെ എംപിരിസിസവും പോസിറ്റീവ്സൊക്കെ ഭയങ്കര ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു മെത്തഡോളജി ആയിട്ട് സോഷ്യൽ സയൻസിനകത്ത് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പോസിറ്റീവ്സ് നമുക്കറിയുന്ന പോലെ തന്നെ നാച്ചുറൽ സയൻസിലുള്ള അതേ അപ്രോച്ചിനെ സോഷ്യൽ സയൻസിലേക്ക് കൊണ്ടുവരികയും എംപിരിക്കൽ ഒബ്സർവേഷനിലൂടെ നമുക്ക് നോളജ് കണ്ടെത്താം എന്ന് പറയുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു പെർസ്പെക്റ്റീവാണ്. പക്ഷേ വെബർ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് എംപിരിക്കലായിട്ട് ഒബ്സർവ് ചെയ്യുന്നതിലൂടെ മാത്രം മനുഷ്യന്മാരെ കുറിച്ച് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊക്കെ തിങ്ക് ചെയ്യുന്ന ആളുകളാണല്ലേ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഓരോ മീനിങ് കൊടുക്കുന്നവരാണ്, സബ്ജക്റ്റീവായിട്ടുള്ള മീനിങ് കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ഒബ്സർവേഷനിലൂടെ മാത്രം കൃത്യമായ രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് വെബർ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ സോഷ്യോളജിക്കലി അനലൈസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഒബ്സർവ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇൻ്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആളുകൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഏത് സാഹചര്യത്തിലാണ് അവർ ചെയ്യുന്നത്, അത് ചെയ്യുന്നതിന് പിന്നിൽ അവരുടെ സബ്ജക്റ്റീവായിട്ടുള്ള മോട്ടീവ് എന്താണ്, സബ്ജക്റ്റീവായിട്ടുള്ള തിങ്കിങ് എന്താണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോൾ ആ രീതിയിൽ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുകയും അതിൻ്റെ മീനിങ് മനസ്സിലാക്കുകയും അവരുടെ മോട്ടീവ് മനസ്സിലാക്കുകയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സംഭവം എന്താണ്, എന്തുകൊണ്ട് അവരത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു കംപ്ലീറ്റ് പിക്ചർ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ആളുകളുടെ മോട്ടിവേഷൻസിനെയും വാല്യൂസിനെയും കൾച്ചറൽ കോണ്ടെക്സ്റ്റിനെയൊക്കെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ സോഷ്യോളജിക്കൽ അനാലിസിസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ വെസ്റ്റേൺ എന്നുള്ള അപ്രോച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ട് ഈ സയൻസിലൊക്കെ സംഭവിക്കുന്ന പോലെയുള്ള എംപിരിക്കൽ ഒബ്സർവേഷനിലൂടെ മാത്രം മനുഷ്യന്മാരെ കുറിച്ച് പഠിക്കാൻ പറ്റില്ല. Humans are much more complex എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതാണ് വെസ്റ്റേൺ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു കോൺസെപ്റ്റാണ് കോസാലിറ്റി എന്നുള്ളത്. കോസാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, സൊസൈറ്റിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഓരോ ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോൾ ആ ഇൻസിഡൻസിന് വേറെ ഇൻസിഡൻറ്റുമായിട്ട് കോസൽ റിലേഷൻഷിപ്പുകൾ ഉണ്ടാവാം. ഓക്കെ, നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പോയിന്റായിട്ട് തോന്നാം. പക്ഷേ സോഷ്യോളജിൻ്റെ ഒരു ഫൗണ്ടേഷണൽ ആയിട്ടുള്ള സ്റ്റേജിലാണ് അവരിത് പറയുന്നത്. അതായത് നമ്മളൊരു സോഷ്യൽ ഫിനോമിനനെ കുറിച്ച് പഠിക്കുമ്പോൾ ആ ഫിനോമിനൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സംഭവിക്കുന്നതല്ല, മറ്റ് പല സോഷ്യൽ ഫാക്ടേഴ്സുമായിട്ടുള്ള ഒരു കോസൽ റിലേഷൻ അതിനുണ്ടാവും. വേറെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു കോസൽ റിലേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് കോസാലിറ്റി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സോഷ്യോളജിക്കലായിട്ടുള്ള അനാലിസിസ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം സംഭവിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തുകൊണ്ട് മറ്റൊരു കാര്യം വരുന്നു, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെ കണക്റ്റഡ് ആയിരിക്കുന്നു എന്നുള്ള ഒരു കോസൽ റിലേഷൻഷിപ്പ് മനസ്സിലാക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്തൊരു കോൺസെപ്റ്റാണ് ഐഡിയൽ ടൈപ്സ് എന്നുള്ളത്. അദ്ദേഹം റിസർച്ചിൽ വേണ്ടി റിസർച്ചിന് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒരു കൺസെപ്ച്വൽ മെത്തഡോളജിക്കൽ ടൂളാണ് ഐഡിയൽ ടൈപ്പ് എന്നുള്ളത്. അതായത് നമ്മൾ സോഷ്യലായിട്ടുള്ള പല ഫിനോമിനെ കുറിച്ചും പല രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ടല്ലേ, സോഷ്യൽ സയൻസിൻ്റെ ഭാഗമായിട്ട്, സോഷ്യോളജിൻ്റെ ഭാഗമായിട്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു മെത്തഡോളജിക്കൽ അപ്രോച്ചാണ് ഐഡിയൽ ടൈപ്പ്. അതായത് എന്തൊരു കാര്യത്തിനെ കുറിച്ചാണോ നമ്മൾ പഠിക്കുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു അബ്സ്ട്രാക്റ്റ് മോഡൽ ക്രിയേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ബ്യൂറോക്രസിനെ കുറിച്ചാണ് പഠിക്കുന്നതെങ്കിൽ എന്താണ് ബ്യൂറോക്രസി എന്നുള്ളത് എന്നുള്ള ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യുകയും ഒരു കൺസെപ്ച്വൽ മാപ്പാണ് കേട്ടോ. അതായത് റിയൽ ആയിട്ട് എങ്ങനെയാണോ ബ്യൂറോക്രസി ഉള്ളത് അതിൻ്റെ മേജർ ആയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു ഐഡിയൽ ടൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഈ മോഡലിനെ ബേസ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ഓരോ ബ്യൂറോക്രസികളെ കുറിച്ചും പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എന്തിനെക്കുറിച്ചാണോ പഠിക്കുന്നത് അതിനെക്കുറിച്ച് ഒരു ലോജിക്കൽ മെൻ്റൽ കൺസ്ട്രക്ട് ക്രിയേറ്റ് ചെയ്യുക, ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യുക, അത് വെച്ചുകൊണ്ട് എന്താണ് റിയൽ ആയിട്ട് നമ്മൾ കാണുന്നത് എന്നുള്ളത് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മെത്തഡോളജിക്കൽ ടൂളാണ് ഐഡിയൽ ടൈപ്പ്. അത് വെബറിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തഡോളജി അദ്ദേഹം അപ്ലൈ ചെയ്യുന്ന ഒരു സ്റ്റഡിയാണ് റിലീജിയനെ കുറിച്ചും എക്കണോമിനെ കുറിച്ചിട്ടുള്ള കോസ് റിലേഷനെ കുറിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കോൺസെപ്റ്റാണ് കോസാലിറ്റി എന്നുള്ളത് അല്ലേ, രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള കണക്ഷൻ. അപ്പോൾ ഇവിടെ എന്താണ് റിലീജിയൻ, എക്കണോമി. റിലീജിയനും എക്കണോമി രണ്ടും രണ്ട് കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ എക്കണോമിയിൽ നടക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് റിലീജിയനുമായിട്ടൊരു കണക്ഷൻ, ഒരു കോസൽ കണക്ഷൻ ഉണ്ടെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. സ്പെസിഫിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റലിസത്തിൻ്റെ എമർജൻസിന് പ്രൊട്ടസ്റ്റൻസിൻ്റെ എത്തിക്സ്, പ്രൊട്ടസ്റ്റൻസിൻ്റെ റിലീജിയസ് ബിലീഫ്സ്, അത് തമ്മിലൊരു കോസാലിറ്റി ഉണ്ട് എന്ന് അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ ഇവിടെ ആ ഒരു ഐഡിയൽ ടൈപ്പ് എന്നുള്ള കോൺസെപ്റ്റ് അപ്ലൈ ചെയ്തുകൊണ്ട് എക്കണോമിയും റിലീജിയനും തമ്മിലുള്ള ഒരു കണക്ഷൻ എക്സ്പ്ലോർ ചെയ്യുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു Protestant Ethics and Spirit of Capitalism എന്നുള്ള വർക്കിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു കോസൽ കണക്ഷനാണ്. ഓക്കെ, അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കാണ്. ഈ വർക്ക് ഏത് ഇയറിലാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്? Is capitalism only an economic phenomenon? Capitalism എന്ന് പറയുമ്പോൾ അതൊരു എക്കണോമിക് ഫിനോമിനൻ മാത്രമാണോ? അതുപോലെ why did it emerge in Western Europe? എന്തുകൊണ്ടാണ് അത് വെസ്റ്റേൺ യൂറോപ്പിൽ എമർജ് ചെയ്തത്? ചൈനയിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ആഫ്രിക്കയിലോ അവിടെ നിന്ന് എമർജ് ചെയ്യാതെ എന്തുകൊണ്ട് വെസ്റ്റേൺ യൂറോപ്പിൽ ഇത് എമർജ് ചെയ്തു? ഇപ്പോൾ എല്ലായിടത്തും ക്യാപിറ്റലിസം ഉണ്ട്, ചൈനയിലടക്കം. പക്ഷേ അതിൻ്റെ ഒരു ഏർലി സ്റ്റേജിൽ ഏറ്റവും അധികം ഡെവലപ്പായിട്ട് വന്നത് വെസ്റ്റേൺ യൂറോപ്പിലായിരുന്നു. അതുകൊണ്ടാണ് വെസ്റ്റേൺ യൂറോപ്പ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് വെസ്റ്റേൺ യൂറോപ്പിൽ ഇത്ര ഡോമിനൻ്റ് ആയിട്ട് ക്യാപിറ്റലിസം വന്നത് എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ is there any connection between religious beliefs and growth of capitalism? Religious ബിലീഫ്സും ക്യാപിറ്റലിസത്തിൻ്റെ വളർച്ചയും തമ്മിൽ കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് അദ്ദേഹം എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ക്യാപിറ്റലിസം എന്ന് പറയുന്നത് പ്യൂർലി ഒരു എക്കണോമിക് ഫിനോമിനൻ മാത്രമാണോ? അത് എന്തുകൊണ്ട് വെസ്റ്റേൺ യൂറോപ്പിൽ എമർജ് ചെയ്തു, മറ്റ് സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് എമർജ് ചെയ്തില്ല? അതുപോലെ റിലീജിയസ് ബിലീഫ്സും ക്യാപിറ്റലിസത്തിൻ്റെ വളർച്ചയും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? അപ്പോൾ ഈ കാര്യങ്ങളാണ് അദ്ദേഹം ഈ Protestant Ethics and Spirit of Capitalism എന്നുള്ള വർക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അദ്ദേഹം പറയുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ട്രഡിഷനാണ് കാൽവിനിസം. അതായത് കാത്തലിക് കാത്തലിക് ചർച്ചിനകത്തുള്ള ഒരുപാട് ഇഷ്യൂസിനെ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് കാത്തലിക് ട്രഡിഷൻ്റെ അകത്ത് വന്നിട്ടുള്ള ഒരു റിഫോമിസ്റ്റ് മൂവ്മെൻ്റ് ആണ് പ്രൊട്ടസ്റ്റൻറ്റുകൾ. അതായത് ക്രിസ്ത്യാനിറ്റിയിൽ വന്നിട്ടുള്ള ഒരു റിഫോമിസ്റ്റ് മൂവ്മെൻ്റ് ആണ് പ്രൊട്ടസ്റ്റൻറ്റുകൾ. ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നവർ കാത്തലിക്സ്, അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ട് റിഫോമിസ്റ്റുകളായിട്ട് വന്നിട്ടുള്ളവരാണ് പ്രൊട്ടസ്റ്റൻസ്. ഈ പ്രൊട്ടസ്റ്റന്റ് ട്രഡീഷൻ്റെ ഉള്ളിലുള്ള ഒരു സബ് സെക്റ്റാണ് കാൽവിനിസ്റ്റുകൾ. ജോൺ കാൽവിൻ എന്നുള്ള ഒരു തിങ്കറാണ്, ഒരു പ്രീസ്റ്റാണ് ഇത്തരത്തിലുള്ള ഒരു പെർസ്പെക്റ്റീവ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വെസ്റ്റേൺ യൂറോപ്പിൻ്റെ സാഹചര്യത്തിൽ Protestant Ethics and Spirit of Capitalism എന്നുള്ളൊരു വർക്ക് അദ്ദേഹം മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ടും പ്രൊട്ടസ്റ്റന്റിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാൽവിനിസത്തിനെയാണെന്നുള്ളത് ഓർക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ വെബർ ചെയ്യുന്നത് പ്രൊട്ടസ്റ്റന്റ് എത്തിക്സിൻ്റെ ഒരു ഐഡിയൽ ടൈപ്പ് ക്രിയേറ്റ് ചെയ്യാണ്. എന്താണ് പ്രൊട്ടസ്റ്റന്റ് എത്തിക്സ്, കാൽവിനിസ്റ്റുകളുടെ വിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതിൻ്റെ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു മോഡൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാപിറ്റലിസത്തിൻ്റെ ഐഡിയൽ ടൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് തമ്മിലുള്ള ഒരു കണക്ഷൻ നോക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതായത് പ്രൊട്ടസ്റ്റൻറ്റിസത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്താണെന്നുള്ള ഒരു ഐഡിയൽ ടൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, ക്യാപിറ്റലിസത്തിൻ്റെ ഒരു ഐഡിയൽ ടൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, എന്നിട്ട് ഇത് തമ്മിൽ എങ്ങനെയാണ് കണക്റ്റഡ് ആയിട്ടുള്ളതെന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പ്രൊട്ടസ്റ്റൻറ്റ് എത്തിക്സ് എന്നുള്ള ഒരു ഐഡിയൽ ടൈപ്പിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് പ്രൊട്ടസ്റ്റൻറ്റുകാരുടെ പ്രധാനപ്പെട്ട വിശ്വാസങ്ങളെന്ന് അദ്ദേഹം ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് കോൺസെപ്റ്റ് ഓഫ് ഓൺ ഗ്ലോറി എന്നുള്ളതാണ്. ഈ പ്രൊട്ടസ്റ്റൻറ്റുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നൊരു കോൺസെപ്റ്റാണ് കോൺസെപ്റ്റ് ഓഫ് ഓൺ ഗ്ലോറി. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും ദൈവത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ദൈവത്തിൻ്റെ ഗ്ലോറിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ദൈവത്തിനോട് അടുക്കണമെങ്കിൽ ഒരിക്കലും ഭൂമിയിലുള്ള ഈ ഭൗതികമായ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യുകയോ ത്യജിക്കുകയോ ഗിവപ്പ് ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാത്തിനെയും നമ്മൾ ബെറ്റർ ആക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ ഭൂമിയിലുള്ള സൗകര്യങ്ങളൊക്കെ ഒഴിവാക്കുകയല്ല ദൈവത്തിനോട് അടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, ഉള്ള സൗകര്യത്തിനെ ബെറ്റർ ആക്കുകയാണ് ചെയ്യേണ്ടത്. Everything is created for the glory of God എന്നുള്ളതാണ്. അതാണ് കോൺസെപ്റ്റ് ഓഫ് ഓൺ ഗ്ലോറി. അപ്പോൾ നമ്മളൊന്നും അങ്ങനെ ലക്ഷറി ആയിട്ടോ അല്ലെങ്കിൽ ഭൂമിയിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഒരു എന്താ പറയുക സാത്വികനായിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല എന്നൊരു പെർസ്പെക്റ്റീവാണ്. ഓക്കെ, അപ്പോൾ എല്ലാം ദൈവത്തിൻ്റെതാണെന്നുള്ള ഒരു പെർസ്പെക്റ്റീവാണ്. അപ്പോൾ നമുക്ക് കുറേ വെൽത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താ, വെൽത്ത് ഉണ്ടായാൽ നല്ലതാണ്, എല്ലാം ദൈവത്തിൻ്റെ ആണെന്നുള്ളതാണ്. ഓക്കെ, അടുത്തൊരു കാര്യം ഡോക്ട്രിൻ ഓഫ് പ്രീഡെസ്റ്റിനേഷൻ എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അയാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസമാണ്. അതിൽ ഒരാൾ സ്വർഗത്തിലാണെങ്കിൽ ആ സ്വർഗത്തിൽ കടക്കുന്നതിൻ്റെ സൈൻസ് അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവും, നരകത്തിലാണെങ്കിൽ അതിൻ്റെ സൈൻസ് ഉണ്ടാവും. ഇതിൽ സ്വർഗത്തിൽ കടക്കുന്നതിൻ്റെ സൈനായിട്ട് അവർ വിശ്വസിക്കുന്നത് വെൽത്താണ്. അപ്പോൾ കൂടുതൽ വെൽത്ത് ഉണ്ടാവുക എന്നുള്ളത് സ്വർഗത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഒരു അടയാളമായിട്ട് കാൽവിനിസ്റ്റുകൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ this worldly അസറ്റിസിസം, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരിത്തരത്തിൽ വെൽത്തൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും I mean ഇപ്പോൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒരുപാട് വെൽത്ത് ഉണ്ടാവുക എന്നുള്ളതാണല്ലോ വേണ്ടത്. പക്ഷേ ഈ വെൽത്ത് അവരൊരിക്കലും അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യുകയോ ലക്ഷൂറിയസ് ആയിട്ടുള്ള രീതിയിൽ ജീവിക്കുകയോ ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ലൈഫാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് പൈസ സേവ് ചെയ്യാൻ സാധിക്കുകയും ഈ സേവ് ചെയ്യുന്ന മണി ക്യാപിറ്റലായിട്ട് മാർക്കറ്റിലേക്ക് വരികയും ചെയ്യുന്നുള്ളതാണ്. അതുപോലെ തന്നെ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു എൻഡായിട്ട് കാണുക എന്നുള്ള ഒരു അപ്രോച്ച് വന്നതും ഇവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. Earning money is an end itself. അതായത് നമ്മുടെ ആവശ്യങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം എന്നതിനേക്കാൾ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെ ഒരു ലക്ഷ്യമായിട്ട് കാണുക എന്നുള്ളതാണ് ഈ പ്രൊട്ടസ്റ്റൻ്റ് എത്തിക്സിൻ്റെ ഒരു പ്രത്യേകത. അടുത്തൊരു കാര്യം നോഷൻ ഓഫ് കോളിംഗ് എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ മനുഷ്യനും അവരുടേതായിട്ടുള്ളൊരു കോളിംഗ് ഉണ്ട്. നമ്മൾ എത്ര ചെറിയ ജോലിയാണ് ചെയ്യുന്നതെങ്കിലും അത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതാണ് നമുക്ക് ദൈവത്തിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കടപ്പാട്. അതല്ലാതെ നമുക്ക് എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന ജോലി ഇൻഫീരിയർ ആണ് എന്ന രീതിയിലുള്ള ഒരു ഒരു തോട്ടൊന്നും ഉണ്ടാവേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പ്രൊട്ടസ്റ്റന്റ് എത്തിക്സിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട വിശ്വാസങ്ങളാണ്. കോൺസെപ്റ്റ് ഓഫ് ഓൺ ഗ്ലോറി എന്ന് പറഞ്ഞാൽ എല്ലാതും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിനെ ബെറ്റർ ആക്കാനാണ് നോക്കേണ്ടത് എന്നുള്ള ഒരു അപ്രോച്ച്. പിന്നെ ഡോക്ട്രിൻ ഓഫ് പ്രീഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ സ്വർഗവും നരകമൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ സ്വർഗത്തിലാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വെൽത്ത് ഉണ്ടാവും. വെൽത്ത് ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾ സ്വർഗത്തിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടതിൻ്റെ ഒരു അടയാളമാണെന്നുള്ളതാണ്. This worldly അസറ്റിസം എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസയൊക്കെ ഉണ്ടെങ്കിലും അവരെന്ത് ചെയ്യുന്നില്ല, അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യുന്നില്ല, അസറ്റിക് ആയിട്ടുള്ള രീതിയിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ earning money is an end in self എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെ ഒരു ഒരു ലക്ഷ്യമായിട്ട് കാണുന്നു. പിന്നെ നോഷൻ ഓഫ് കോളിംഗ്, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കോളിംഗ് ഉണ്ട്. നമ്മളിപ്പോൾ ഒരു കാർപ്പൻ്റർ ആണെങ്കിൽ അത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി, അത് ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. അല്ലാതെ നിങ്ങളൊരു പ്രീസ്റ്റ് ആയാൽ മാത്രമേ ദൈവത്തിലേക്ക് അടുക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാർപ്പൻ്റർ കാർപ്പൻ്റർ എന്നുള്ള പണി എടുക്കുമ്പോൾ തന്നെ അത് ദൈവത്തിലേക്കുള്ള അടുക്കാനുള്ള മാർഗ്ഗമാണ്. അപ്പോൾ വർക്ക് is worship എന്നുള്ളൊരു അപ്രോച്ചാണ് അവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പെർസ്പെക്റ്റീവുകൾ, ഈ ഒരു വിശ്വാസങ്ങൾ, ഈ ഒരു റിച്വൽസ്, ഇതൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാവുകയും അതിലൂടെ ഒരു ന്യൂ എക്കണോമിക് മെൻറ്റാലിറ്റി ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് പൈസ ഉണ്ടാക്കാനുള്ള ഒരു എൻകറേജ്മെൻറ്റ് അവർക്ക് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാവുന്നു. അങ്ങനെ ഒരുപാട് പൈസ അവർ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ പൈസ അനാവശ്യമായിട്ട് അവർ സ്പെൻഡ് ചെയ്യുന്നില്ല, സ്പെൻഡ് ചെയ്യാതെ അത് സേവ് ചെയ്യുന്നു. അപ്പോൾ സേവ് ചെയ്യുമ്പോൾ അത് ക്യാപിറ്റലായിട്ട് മാർക്കറ്റിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ പൈസ ഉണ്ടാക്കുന്നതിനെ, വെൽത്ത് ഉണ്ടാക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മോറൽ എത്തിക്കൽ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ പ്രൊട്ടസ്റ്റന്റ് എത്തിക്സിന്, പ്രൊട്ടസ്റ്റന്റ് വിശ്വാസങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ക്യാപിറ്റലിസത്തിൻ്റെ ഒരു നേച്ചർ, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് നമ്മൾ പറയുകയാണെങ്കിൽ വെൽത്ത് ഉപയോഗിച്ച് കൂടുതൽ കൂടുതൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഇൻഡിവിജ്വലിസത്തിനെ പ്രൊമോട്ട് ചെയ്യുക, ഇൻഡിവിജ്വലിസത്തിലൂടെ കൂടുതൽ കൂടുതൽ ഇന്നോവേഷൻ പോസിബിൾ ആണ് എന്നുള്ള ഒരു വിശ്വാസം. അതുപോലെ നമ്മളൊരു മാർക്കറ്റിൽ ഒരു പ്രോഡക്റ്റ് സെല് ചെയ്യുകയാണെങ്കിൽ, നമ്മളൊരു കമ്പനി ഉണ്ടാക്കുകയാണെങ്കിൽ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക, അതാണ് ക്യാപിറ്റലിസത്തിൻ്റെ ഒരു മോട്ടീവ്, ക്യാപിറ്റലിസത്തിൻ്റെ ഒരു വാല്യൂ അല്ലേ. ഇപ്പോൾ നമ്മളൊരു കമ്പനി ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് ക്യാപിറ്റലിസം പറയുന്നത്. അതുപോലെ time is money, work is worship എന്നുള്ളതൊക്കെ ക്യാപിറ്റലിസ്റ്റ് എത്തിക്സിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ക്യാപിറ്റലിസ്റ്റ് സ്പിരിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളും നമ്മൾ നേരത്തെ കണ്ട പ്രൊട്ടസ്റ്റന്റ് എത്തിക്സിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളും തമ്മിൽ വളരെയധികം കോറിലേഷൻ ഉണ്ടാകുന്നു, ഒരു കോസൽ റിലേഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പ്രൊട്ടസ്റ്റന്റ് എത്തിക്സും ക്യാപിറ്റലിസ് ക്യാപിറ്റലിസത്തിൻ്റെ സ്പിരിറ്റും ഇത് രണ്ടും കൂടി കൂടി ചേർന്നപ്പോൾ വെസ്റ്റേൺ യൂറോപ്പിൽ ക്യാപിറ്റലിസം വലിയ രീതിയിൽ വളർന്നു എന്നുള്ളതാണ് വെബർ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്.
ഓക്കെ, അടുത്തായിട്ട് വെബറിൻ്റെ തിയറിയിൽ വരുന്നത് different types of social action ആണ്. ഇത് ജസ്റ്റ് ഒന്ന് വായിച്ചു പോവാം. ഇൻസ്ട്രുമെൻ്റൽ റാഷണൽ ആക്ഷൻ എന്നുള്ളതാണ് ഒരു ടൈപ്പ് ഓഫ് സോഷ്യൽ ആക്ഷൻ ആയിട്ട് അദ്ദേഹം പറയുന്നത്. അതായത് നമ്മൾ കൃത്യമായിട്ട് ഗോൾസ് ആൻഡ് എൻഡ് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളെയാണ് ഇൻസ്ട്രുമെൻ്റൽ റാഷണൽ ആക്ഷൻ എന്ന് പറയുക. വാല്യൂ റാഷണൽ ആക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യുന്നത് ആ കാര്യം ശരിയായതുകൊണ്ടാണ്. You are doing it because it is the right thing to do എന്ന രീതിയിൽ ഒരു കാര്യത്തിൻ്റെ ഇൻഹറൻ്റ് ആയിട്ടുള്ള ഒരു ശരി, ഇൻഹറൻ്റ് ആയിട്ടുള്ള വാല്യൂ കൊണ്ട് നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല, അതാണ് ശരി എന്നുള്ളതുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് വാല്യൂ റാഷണൽ ആക്ഷൻ എന്ന് പറയുക. പിന്നെ അഫെക്ച്വൽ ആക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമോഷനെയും പേഴ്സണൽ ഫീലിങ്ങിനെയും ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന ആക്ഷൻസ്. ട്രഡീഷണൽ ആക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ പരമ്പരാഗതമായിട്ട് പണ്ട് മുതലേ ചെയ്തു പോരുന്ന കാര്യമായതുകൊണ്ടായിരിക്കും. അപ്പോൾ ആദ്യം മുതലേ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നു, അതിനാണ് ട്രഡീഷണൽ ആക്ഷൻ എന്ന് പറയുക. ഇങ്ങനെ നാല് ടൈപ്സ് ഓഫ് ആക്ഷൻസിനെ കുറിച്ച് വെബർ പറയുന്നുണ്ടെന്നുള്ള ഓർക്കുക. Instrumental rational action, value rational action, affectual action, traditional action. Okay, പിന്നെ അതോറിറ്റിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു ഐഡിയൽ ടൈപ്പ് പറയുകയും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അതോറിറ്റിയെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ വെബറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ the legitimate right to exercise power and influence over others. മറ്റുള്ളവരുടെ മുകളിൽ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഇൻഫ്ലുവൻസ് എക്സേർട്ട് ചെയ്യാൻ സാധിക്കുന്നതിനാണ് അതോറിറ്റി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ലെജിറ്റിമസി എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ മുകളിൽ ഇൻഫ്ലുവൻസ് എക്സേർട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതിന് പവർ എന്ന് പറയും. ആ എക്സേർട്ട് ചെയ്യുന്നതിന്, പവർ എക്സസൈസ് ചെയ്യുന്നതിന് ലെജിറ്റിമസി ഉണ്ടെങ്കിൽ അപ്പോഴാണ് അത് അതോറിറ്റി ആവുന്നത്. അപ്പോൾ ആ പവറും അതോറിറ്റി തമ്മിലുള്ള ഡിഫറൻസ് ലെജിറ്റിമസി ആണെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഓക്കെ, പിന്നെ അദ്ദേഹം മൂന്ന് ടൈപ്സ് ഓഫ് അതോറിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ മൂന്നെണ്ണത്തിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ആ ഒരു ലെജിറ്റിമസി ഗെയിൻ ചെയ്യപ്പെടുന്നത്. ട്രഡീഷണൽ അതോറിറ്റിയിൽ പരമ്പരാഗതമായിട്ട് തുടർന്ന് പോരുന്ന രീതിയിലുള്ള അതോറിറ്റിയാണ്. അപ്പോൾ അവിടെ ആ ഒരു ലോങ് സ്റ്റാൻഡിങ് ട്രഡീഷൻസ് ആണ് അവിടെ ഈ അതോറിറ്റിക്ക് ലെജിറ്റിമസി കൊടുക്കുന്നത്. ലീഗൽ റാഷണൽ അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ലീഗൽ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് ഓഫീസർക്കും ജഡ്ജിമാർക്കൊക്കെ ഉണ്ടാവുന്ന അധികാരങ്ങളാണ്. അപ്പോൾ ആ ഒരു ലീഗൽ സിസ്റ്റമാണ് അവിടെ അവർക്ക് അതോറിറ്റി കൊടുക്കുന്നത്, ആ ഒരു അതോറിറ്റിക്ക് ലെജിറ്റിമസി കൊടുക്കുന്നത്. കരിസ്മാറ്റിക് അതോറിറ്റി എന്ന് പറഞ്ഞാൽ ആളുകളുടെ പേഴ്സണൽ ക്വാളിറ്റീസിനെ ബേസ് ചെയ്തുകൊണ്ട് ചില ആളുകൾ ഭയങ്കര കരിസ്മാറ്റിക് ആയിരിക്കും, അതിലൂടെ അവർക്ക് ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാനും നേതാവാകാനൊക്കെ സാധിക്കും. അപ്പോൾ അവിടെ ഒരു കരിഷ്മയാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്. അപ്പോൾ ഈ രീതിയിൽ മൂന്ന് ടൈപ്പ് ഓഫ് അതോറിറ്റിയെക്കുറിച്ച് വെബർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ പിന്നെ ടൈപ്പ് ഓഫ് അതോറിറ്റിയും ടൈപ്പ് ഓഫ് സോഷ്യൽ ആക്ഷനും അത് തമ്മിലുള്ള ഒരു കണക്ഷൻ കൂടി ഒന്ന് നോട്ട് ചെയ്യുക. റാഷണൽ ലീഗൽ അതോറിറ്റിയിൽ ഏത് ടൈപ്പ് ഓഫ് സോഷ്യൽ ആക്ഷൻ ആയിരിക്കും വരിക? ഗോൾ റാഷണൽ ആയിരിക്കും വരിക. ട്രഡീഷണലിൽ ട്രഡീഷണൽ സോഷ്യൽ ആക്ഷൻ ആയിരിക്കും വരിക. കരിസ്മാറ്റിക്കിൽ അഫക്റ്റീവ് സോഷ്യൽ ആക്ഷൻ ആയിരിക്കും വരിക. ഓക്കെ, അപ്പോൾ rational legal, goal rational, traditional, traditional, charismatic, affective.
ഓക്കെ, അടുത്തായിട്ട് വരുന്നൊരു കോൺസെപ്റ്റാണ് റാഷണലൈസേഷൻ. ട്രഡീഷണൽ സൊസൈറ്റിയിൽ നിന്ന് മോഡേൺ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ സൊസൈറ്റിയിൽ സംഭവിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണ് അദ്ദേഹം ഈ റാഷണലൈസേഷനെ കുറിച്ച് പറയുന്നത്. ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ തിങ്ക് ചെയ്യുന്നതിന് പകരം മോർ എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ, റാഷണൽ ആയിട്ടുള്ള രീതിയിൽ ആളുകൾ തിങ്ക് ചെയ്യുക. അതുപോലെ തന്നെ ഓർഗനൈസേഷൻസിനെയും ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയൊക്കെ ഇത്തരത്തിൽ റാഷണൽ ആയിട്ടുള്ള രീതിയിൽ ഓർഗനൈസ് ചെയ്യുക എന്നുള്ളതാണ് റാഷണലൈസേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ പരമ്പരാഗതമായിട്ട് തുടർന്ന് പോരുന്ന ഒരു way of thinking, way of organising, way of doing things, അതിനപ്പുറത്തേക്ക് റാഷണൽ ആയിട്ടുള്ള രീതിയിൽ, ലോജിക്കലായിട്ടുള്ള രീതിയിൽ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ തിങ്ക് ചെയ്യാനും അതുപോലെ തന്നെ ഓർഗനൈസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് റാഷണലൈസേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത് നമ്മുടെ എല്ലാ മേഖലകളിലും, ലീഗൽ സിസ്റ്റം ആയാലും പൊളിറ്റിക്സ് ആയാലും ഫാമിലി ആയാലും അഡ്മിനിസ്ട്രേഷൻ ആയാലും ഈവൻ റിലീജിയനിൽ പോലും ആ ഒരു റാഷണലൈസേഷൻ സംഭവിക്കുന്നുണ്ടെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു റാഷണലൈസേഷൻ കാരണം സൊസൈറ്റി കൂടുതൽ ഓർഗനൈസ്ഡ് ആവുന്നു, കൂടുതൽ എഫിഷ്യൻ്റ് ആവുന്നു. പക്ഷെ അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ? വെറും പോസിറ്റീവ് മാത്രമാണോ ഫുള്ളി നെഗറ്റീവ് ആണോ? എന്താണ് വെബർ പറയുന്നത്? അതൊരു ഡബിൾ എഡ്ജ്ഡ് സ്വോർഡാണെന്നുള്ളതാണ്. അതായത് അതിൽ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. സൊസൈറ്റി കൂടുതൽ റാഷണലായിട്ടുള്ള രീതിയിൽ ഓർഗനൈസ് ചെയ്യപ്പെടുക എന്നുള്ളത് പോസിറ്റീവാണ്, പക്ഷേ അതേസമയം തന്നെ അതിൽ നെഗറ്റീവ് ആകാം. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് ആകാനുള്ള ഒരു പോസിബിലിറ്റിയെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അയൺ കേജ് ഓഫ് റാഷണാലിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റ് പറയുന്നത്. അതായത് ഈ റാഷണലൈസേഷനൊക്കെ ഭയങ്കര ഓവറാവുകയും നമ്മുടെ ലൈഫിൽ ഓവറായിട്ടുള്ള ഒരു ബ്യൂറോക്രറ്റൈസേഷൻ ഉണ്ടാവുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് അത്ര പ്രിഫർ ചെയ്യുമോ? ഇല്ലല്ലോ. അതിനെയാണ് iron cage of rationali rationality എന്ന് പറയാം. അതായത് ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ബ്യൂറോക്രാറ്റിക് ആണപ്പോൾ ഒരു ഒരു ഗവൺമെൻറ് ഓഫീസൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരുപാട് റൂൾസ്, റൂൾ ബൈൻഡ് ആയിട്ട് ആളുകൾ ചെയ്യുക, എല്ലാത്തിനും റൂൾ, ഒരുപാട് റൂൾസ് ഉള്ളത് കൊണ്ട് പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എന്താണ്, റാഷണലായിട്ടുള്ള റൂൾസ് ഉണ്ടായതുകൊണ്ടാണ് പല കാര്യങ്ങളും അവിടെ എഫിഷ്യൻ്റ് ആയിട്ട് നടക്കാത്തത്. ആ രീതിയിൽ ഓവറായിട്ടുള്ള ബ്യൂറോക്രറ്റൈസേഷൻ ഉണ്ടാവുക എന്നുള്ളത്. അതുപോലെ പ്രഡിക്റ്റബിലിറ്റി, നമുക്കറിയാം ഓരോ റൂൾ അനുസരിച്ച് ഇങ്ങനെ ആയിരിക്കും സംഭവിക്കുക. അപ്പോൾ ഭയങ്കര പ്രഡിക്റ്റബിൾ ആയിട്ട് കാര്യങ്ങളാവുന്നു. അങ്ങനെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ ഓവർ ബ്യൂറോക്രറ്റൈസേഷനൊക്കെ സംഭവിക്കുമ്പോൾ ആളുകൾക്ക് അവരുടെ ഒരു ഇൻഡിവിജ്വൽ ഫ്രീഡവും അവരുടെ ഒരു ഇൻഡിവിജ്വൽ ചോയ്സൊക്കെ നഷ്ടപ്പെടുകയും ഡീഹ്യൂമനൈസിങ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ റാഷണലൈസേഷൻ ഓവറായാൽ പ്രശ്നമാണെന്നുള്ളൊരു ക്രിറ്റിസിസമാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ ഇനി ലാസ്റ്റ് വരുന്നൊരു കോൺസെപ്റ്റാണ് Weber's Trinitarian model of stratification. സ്ട്രാറ്റിഫിക്കേഷനെ കുറിച്ച് വെബർ പറയുന്ന കോൺസെപ്റ്റാണ്. ഇതിനകത്ത് ക്ലാസ്, സ്റ്റാറ്റസ്, പാർട്ടി ഇങ്ങനെ മൂന്ന് കോൺസെപ്റ്റുകളാണ് വരുന്നത്. ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഫൈനാൻഷ്യൽ എക്കണോമിക് പൊസിഷൻ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ വെബർ കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് ലൈഫ് ചാൻസസ് ആണ്. നിങ്ങളുടെ എക്കണോമിക് ഫൈനാൻഷ്യൽ കണ്ടീഷൻ ആയിരിക്കും നിങ്ങളുടെ ലൈഫ് ചാൻസുകൾ തീരുമാനിക്കുന്നത്. ആ രീതിയിൽ എക്കണോമിക് സിറ്റുവേഷനെ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ക്ലാസ്. പിന്നെ നാല് ടൈപ്പ് ഓഫ് ക്ലാസ്സിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. Propertied class, non propertied class, petty bourgeois, manual labourers. Propertied class പറഞ്ഞാൽ ബൂർഷ്വാ ക്ലാസ്, നോൺ പ്രോപ്പർട്ടീഡ് പറയുമ്പോൾ white collar workers, petty bourgeois എന്ന് പറയുമ്പോൾ സെൽഫ് എംപ്ലോയിഡ്, പിന്നെ സാധാരണ വർക്കേഴ്സ്. ഇങ്ങനെ നാല് ക്ലാസ്സിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ടെന്നുള്ള ഓർക്കുക. ഓക്കെ, പിന്നെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിൽ വെൽത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നതിലുള്ള ഇനീക്വാലിറ്റി ക്ലാസ് ഡിസ്റ്റിങ്ഷൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ ഹോണർ, പ്രസ്റ്റീജ് പോലെയുള്ള കാര്യങ്ങളിലുള്ള ഡിഫറൻസും ഇനീക്വാലിറ്റിയും സ്ട്രാറ്റിഫിക്കേഷനും ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതാണ് സ്റ്റാറ്റസ്. അതായത് ചില ആളുകൾക്ക് കൂടുതൽ സ്റ്റാറ്റസ്, ചില ആളുകൾക്ക് കുറച്ച് സ്റ്റാറ്റസ്, അതും ഒരു കൈൻഡ് ഓഫ് ഹെറാർക്കി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഹോണറിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റിഫിക്കേഷനാണ് സ്റ്റാറ്റസ്. ഓക്കെ, പിന്നെ പാർട്ടി. പാർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാ സൊസൈറ്റിയിലും പവർ ഉണ്ടാവും. പവർ ഏത് രീതിയിൽ എക്സസൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആർക്കാണ് പവർ ഉണ്ടാവുക, പവറിന് വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിലുള്ള കോമ്പറ്റീഷൻസ് ഉണ്ടാവുന്നു, അതൊക്കെയാണ് പവർ പാർട്ടി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ളത് മാത്രമല്ല, പവറിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന പല രീതിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഗ്രൂപ്പുകളൊക്കെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ ബ്യൂറോക്രസിയെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയൽ ടൈപ്പ് വെബർ പറയുന്നുണ്ട്. മോഡേൺ സൊസൈറ്റിയിൽ റാഷണലൈസേഷൻ അപ്ലൈ ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു കൾച്ചറാണ് ബ്യൂറോക്രസി എന്നുള്ളത്. എല്ലാത്തിനെയും ബ്യൂറോക്രറ്റൈസ് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ബ്യൂറോക്രസിയെ കുറിച്ച് പറയുന്നുണ്ട്. ബ്യൂറോക്രസി എന്നുള്ള ഒരു ഐഡിയൽ ടൈപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങളാണ്. ബ്യൂറോക്രസിക്ക് ഒരു ഹെറാർക്കിക്കൽ സ്ട്രക്ചർ ഉണ്ടാവും, അതുപോലെ സ്പെഷ്യലൈസേഷനും ഡിവിഷൻ ഓഫ് ലേബറും ഉണ്ടാവും, ഫോർമൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും, ഇമ്പേഴ്സണൽ ആയിരിക്കും, പേഴ്സണൽ ആയിരിക്കില്ല, ഇമ്പേഴ്സണൽ ആയിരിക്കും. അതുപോലെ ടെക്നിക്കൽ കോമ്പിറ്റൻസ് അനുസരിച്ചുകൊണ്ടായിരിക്കും ബ്യൂറോക്രസിയിലേക്ക് റിക്രൂട്ട്മെൻറ്റും അതിൻ്റെ ഒരു കണ്ടിന്യൂഷനൊക്കെ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഫോർമൽ സെലക്ഷൻ പ്രോസസ്സ് ആയിരിക്കും ഉണ്ടാവുക, കരിയർ ഓറിയൻറ്റേഷൻ ഉണ്ടാവും, ഫോർമൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ബ്യൂറോക്രസിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് വെബർ പറയുന്ന കാര്യമാണ്. മോഡേൺ സൊസൈറ്റിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ബ്യൂറോക്രസി. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് വെബറിൻ്റെ ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റുകളായിട്ട് പറയാനുള്ളത്. ഒരിക്കൽ കൂടി നമ്മുടെ കോഴ്സിനെ ഒന്ന് ഓർമ്മപ്പെടുത്താണ്. ഇപ്പോൾ jrf ട്രാക്ക് ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങൾക്ക് ആവശ്യമാണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ചേരാവുന്നതാണ്. Okay, thank you. മറ്റൊരു ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.